ആ പറിച്ചോളൂ നിങ്ങൾ പാവല് വള്ളി പറിക്കരുതേ. Hello guys, welcome back to P K Couples. P K കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നല്ല മഴയാണ്, നല്ല കാറ്റാണ്. അപ്പോൾ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളൊരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഈ ഡേ ഇൻ my life എടുത്തിട്ട് ഞാൻ രണ്ട് മൂന്ന് ദിവസമായി. അച്ഛൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ, അല്ലെങ്കിൽ അച്ഛൻ അഡ്മിറ്റ് ആയ സമയത്ത് ഞാൻ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇപ്പം അച്ഛൻ തിരിച്ചെത്തിയിട്ടുണ്ട്, സുഖമായിട്ടുണ്ട്. ആ ആ വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ അച്ഛനെ പോയി കണ്ട വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ അച്ഛനെ ഡിസ്ചാർജ് ആക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛന് അച്ഛന് അച്ഛനും അമ്മ ഇല്ലാത്തൊരു ഡേ ഇൻ my ലൈഫാണ്. ഈ പറഞ്ഞ പോലെ ഞാൻ വന്നേ പിന്നെ ആദ്യമായിട്ടൊരു ഒരു ഒരു രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ചാണ് നിൽക്കേണ്ടി വന്നൊരു എന്താ പറയുക നിമിഷങ്ങളായിരുന്നു കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവരില്ലാണ്ട്. അതേപോലെ തന്നെ ഇല്ലാത്തത് മാത്രമല്ല ഹോസ്പിറ്റലും കൂടിയാണ്. അപ്പം അതിൻ്റേതായാലും നമുക്കൊരു ഒരു ഇത് അതൊക്കെ കഴിഞ്ഞു പോയി. അച്ഛൻ സുഖമായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരും നമ്മുടെ അച്ഛനും അമ്മയും ഇല്ലാത്തൊരു ഒരു വീഡിയോ ആണ്. പക്ഷെ ഞങ്ങളെ കൂടെ പൊണ്ണമ്മായും അതേപോലെ തന്നെ കൊച്ചായും ഉണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ചോറ് കൊടുത്താക്കി കൊടുത്തയക്കാനൊക്കെ ആയാലൊക്കെ അവർ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കാണാം. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ പണികളിലേക്ക് കടന്നു കേട്ടോ. അപ്പോൾ ഞാൻ വന്നപ്പോൾ കൊച്ചായും പൊണ്ണമ്മായും അഞ്ചു ചേച്ചിയും ഒക്കെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ അവരവരുടേതായ ജോലികളിലാണ്. അപ്പോഴത്തെ പുട്ടിനും അതേപോലെ തന്നെ മീൻ കറിക്കും വേണ്ടിയിട്ടുള്ള നാളികേരമായിട്ട് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഇന്നത്തെ നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് കൊടുത്തയക്കാൻ ഉദ്ദേശിക്കുന്ന കറികൾ മീൻ കറി, അതേപോലെ തന്നെ വെണ്ടക്കായ ഒലത്താണ് നമ്മൾ കൊടുത്തയക്കാൻ വിചാരിക്കുന്നത്. രാവിലത്തേക്ക് നമ്മൾ പുട്ട് നനച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ വീട്ടിലിപ്പോൾ പൊൻകതിർ പുട്ടാട്ടോ. പൊൻകതിർ പുട്ട് ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ നമ്മൾ നനച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് എടുത്ത് ചൂടാം. പുട്ടും പഴമാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ ദേ നാളികേരമൊക്കെ ചുരുക്കിയിട്ടുണ്ട്. നാളികേരം ഇനി വേഗം അടിച്ചു വെക്കുകയാണ്. കാരണം ഇപ്പോൾ മഴ മഴക്കാലം ആയതുകൊണ്ട് തന്നെ കറണ്ട് പോക്കൊരു സ്ഥിരമായിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ ഇൻവെർട്ടർ ഉണ്ട് കേട്ടോ. എന്നാലും മിക്സിയും ഈ പറഞ്ഞ പോലെ ടി വി അതേപോലെ തന്നെ ഫ്രിഡ്ജൊന്നും കറണ്ടിൽ ഓടൂല. അപ്പോൾ അതേ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് പിഴിഞ്ഞ് വെച്ച് അതേപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇഞ്ചിയും തക്കാളിയും കൂടി അന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻകറി ഷടപടയെന്ന് പറഞ്ഞിട്ട് റെഡി. അപ്പോഴേക്കും ഞങ്ങൾ ചായയും വെച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചി അപ്പോൾ നമ്മുടെ കാശിക്കുട്ടനും അതേപോലെ തന്നെ പാറക്കുട്ടിക്കും ചായ കൊടുക്കാൻ കേട്ടോ. പുട്ട് കഴിക്കുകയാണ്. നമ്മുടെ ചെക്കന്മാരാണെങ്കിൽ രണ്ടുപേരും ഏറ്റിട്ടില്ല. അതിനുശേഷം ദേ അടുക്കള ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അത് അപ്പം ആ സ്പേസ് ഇങ്ങനെ ക്ലീൻ ചെയ്യണം. അതവിടെ ഇരിക്കുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം ഞാൻ ദേ മുകളിലേക്ക് ചായ കൊണ്ടുപോവാണ് കേട്ടോ. എനിക്ക് നിഖിൽ ചേട്ടനുള്ള ചായ ഞാൻ എനിക്ക് ചുമ്മാ ഞാൻ എടുത്ത് പിടിച്ചു എന്നുള്ളൂ.
അതെന്താ
പയ്യന്മാരുടെ
ചായം പോണു നമ്മ
നീക്ക്
തപ്പിട്ടിട്ടുണ്ടൊരു മണം.
പയ്യന്മാരിട്ട് എണീച്ചിട്ടമ്മനെന്താ വിളിക്കാഞ്ഞത്?
ഞങ്ങൾ പാലുമ്പൊക്കെ കുടിച്ച് താഴേക്ക് കുടിച്ചു കഴിഞ്ഞ് വരാൻ പോവായിരുന്നു.
കുടിച്ചി
പാലുമ്പം കുടിച്ചു, ഞങ്ങൾ താഴേക്ക് വരാൻ പോവായിരുന്നു എന്ന് പറഞ്ഞ്.
കുടിച്ചി ഒരു കൊടുത്തച്ചക്ക് ഒരു കൊടുത്ത് ഒരു കൊടുത്ത് അതിനൊരു കൊടുത്ത് അതിനുസ് ഒരു കൊടുത്തച്ചക്ക്
അല്ലോ അല്ലോ ഇതൊരു മടോ ഉം.
അല്ലോ ഒരു കൊടുത്തച്ചിക്ക്
ഉം. രണ്ടുപേരും വന്നച്ചക്ക് സുന്ദരി കുട്ടിമാരടി, എൻ്റെ ഷൊട്ടടി.
വാ അമ്മ എടുക്കാൻ. അമ്മ പൊറ്റല്ലേ ചുണ്ടിരി അമ്മ പറ്റി അമ്മ പറ്റി വാ അമ്മ എടുക്ക. അമ്മ വരില്ല വരില്ല കുട്ടി മറ്റു വാട്ടി അതിനോട് അമ്മയ്ക്ക് വാ.
നെവർ വരില്ല.
അല്ലിനമ്മ എടുക്കട്ടെ അമ്മ. അല്ല അമ്മക്കിട്ട് വാ, അല്ലിനമ്മക്ക് വാ. അല്ലേ അമ്മയുടെ മോനുണ്ട്. അപ്പം അമ്മ വിടാലോ.
അവിടെ ഇരുന്നു.
ഇവരൊരു രാവിലെ ഒരു ആറ് മണി ആറര തൊട്ടിട്ട് ഒരു നല്ലൊരു ഉറക്കം ഉറങ്ങും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ തവണ എണീറ്റ് പാല് കുടിക്കും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഭയങ്കര ഉറക്കപ്പരാന്താണ്. ആ സമയത്ത് ഒരു എട്ട് മുക്കാൽ ഒമ്പത് മണി വരെ കിടന്ന് ഉറങ്ങും. ഇപ്പോൾ താഴത്ത് വന്നപ്പോൾ കൊച്ചായി കുറച്ച് ചായ കൊടുത്തോണ്ടിരിക്കുകയാണ് പിള്ളേർക്ക്.
അമ്മമാര് പണിയെടുക്കാൻ പോകും. കിടാങ്ങളൊക്കെ ഇരിക്കുന്നു, ഭക്ഷണം കൊടുക്കലും കൊണ്ടടക്കലും കണ്ട.
അല്ലെന്നാ
മറ്റൊന്നും കുടിച്ച് രണ്ട് വായ തിന്ന് ഇതും കുടിച്ച്.
അതെ, അത് കുടിച്ച് വയറ് വീർപ്പിച്ചെങ്കിലും ശാലി മറ്റേ ഗരം പദാർത്ഥങ്ങൾ കൊടുക്ക്.
നിനക്ക് നിനക്ക് അമ്മനെ തരണം കേട്ടോ, നമുക്ക് അമ്മനെ തരാം.
ഈശ്വരന്റെ മോന്റെ കാലൊടിഞ്ഞു.
ശാലി വൈബ്.
എന്റെ മോളെ മോന്റെ എന്തിങ്ങനെ?
എന്റെ മോക്ക് വയ്യ, അതുകൊണ്ട് അല്ലേ? ചേട്ടാ ഇരിക്കവിടെ. കൊറേ കണ്ടു വർത്താനം കളിക്കാം. ഒരാൾ പോണ്.
ഇവർക്ക് ഫുഡ് കൊടുക്കുന്ന കേസ് നമ്മൾ ആദ്യം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കും കേട്ടോ. പുറത്തിരുത്തി സൈക്കിളൊക്കെ കൊടുത്ത് മഴയില്ലാത്ത ദിവസങ്ങളിൽ മാത്രം. ചിലപ്പോൾ ഒന്നോ രണ്ടോ വായ പോവും, പിന്നെ ഒന്ന് പിന്നെ കഴിക്കില്ല. പിന്നെ ഏറ്റവും ലാസ്റ്റ് ഗതി കിടുമ്പോഴാണ് ഫോൺ വെച്ച് കൊടുക്കുക. എന്നാലും കുറച്ച് വയകളെ ചെല്ലുള്ളൂ. പിന്നെ ഇവർക്ക് ഫുഡ് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ക്ലീനിങ് പരിപാടിയിലേക്ക് കിടക്കുക. അത് വലിയ പരിപാടിയാണ്. അതായത് ഇപ്പോൾ ഫുള്ള് എന്താ പറയുക, ഫുഡ് ഇപ്പോൾ ഒറ്റയ്ക്ക്, അതായത് എന്തെങ്കിലും ഇപ്പോൾ നമ്മൾ പഴം എന്തെങ്കിലുമൊക്കെ കയ്യിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഒറ്റയ്ക്ക് കഴിക്കാനൊക്കെ ഇഷ്ടമാണ്. രണ്ട് കടി അടിച്ചാൽ അങ്ങനെ തന്നെ ചപ്പിളി പിപ്പിളി ആക്കി ഇടും. അപ്പോൾ പിന്നെ അത് ക്ലീൻ ആക്കാനേ നേരമുള്ളൂ. എല്ലാ സാധനങ്ങളും കൊണ്ട് സോഫയിൽ വെച്ച് തേക്കും, തറയിലിടും. പിള്ളേരായിട്ടുണ്ടെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. പിന്നെ ഒരാൾ ചെയ്ത് കണ്ടാൽ മതി, അത് അപ്പം തന്നെ മറ്റാളും ചെയ്യും. അപ്പോൾ അടുക്കളയിലാണെങ്കിൽ വേറെ കുറച്ച് അറഞ്ഞലുണ്ടായിരുന്നു. അപ്പോൾ അറഞ്ഞൽ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ കൊച്ചായി.
എല്ലാ കറകളും അകറ്റാൻ മതിയോ?
പാറുടെ കഴിഞ്ഞോ? പാറുടെ കഴിഞ്ഞോ കുളിപ്പിച്ച്?
അവളെ കുളിപ്പിച്ചില്ല, ഇവിടെ.
അപ്പോഴേക്കും എല്ലാത്തിൻ്റെയും കുളിയൊക്കെ കഴിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതേ വാശി തുടങ്ങി. കാലത്ത് തന്നെ ഇപ്പോൾ വാശിയാണ്. ഒരു ചെറിയ കാരണം കിട്ടിയാൽ മതി, അതമ്മ പിടിച്ച് വലിയ ചെക്കന്മാരെ പോലെ വാശി. അതേപോലെ തന്നെ നമ്മളെ പാറൂസിൻ്റെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഐനൂസ് ഇങ്ങനെ വെയിറ്റിംഗ് ആണ് പാലിന് വേണ്ടിയിട്ട്. കാശിക്കൂട്ടൻ എന്തോ ഒരു കാര്യം ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പാത്തും പതുങ്ങി നിൽക്കുന്നുണ്ട് അവരുടെ അടുത്ത്.
എന്തൊരു കഷ്ടം, മോനെ സമാധാനിപ്പിക്കാൻ കാശ് മാത്രമുള്ളൂ വീട്ടില്. എന്ത് പറ്റിയടാ? എന്ത് പറ്റിയത്?
ഉം.
വെല്ലിനോട് പറയണ്ട, വെല്ലിനോട് പറയ്. പിന്നെ നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക ഡ്രസ്സ് കയറി കയറുന്ന സ്ഥലം നമ്മുടെ ടേബിളത്തെ ഈ ചെയറിലാട്ടോ. അത് നമ്മുടെ സേട്ടന്മാർ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിലും അവർ പണി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ അവർ അവിടെയാണ് കൊണ്ടിടുക. അപ്പം ഇത് ഇവിടെ നിന്ന് എടുത്ത മാറ്റലാണ് ഞങ്ങൾ വേറൊരു പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അതേപോലെ തന്നെ നമ്മൾ തോർത്തൊക്കെ നമ്മൾ ഇവിടെയാണ് ഇടുക. ഇതേ ഇപ്പം ഞാൻ ഡബ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ദേ ഇവിടെ എല്ലാവരും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോഫയമ്മ കയറി ഇപ്പോൾ ചാട്ടാണ് എല്ലാവർക്കും. അപ്പോൾ ഒരു ചെറിയൊരു കൊട്ട് കിട്ടിയിട്ടുണ്ട് ചാച്ചൻ്റെ കയ്യിൽ നിന്ന്. അതിന് നമ്മുടെ കാശിക്കുട്ടനും മല്ലൂട്ടനും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ ഇവിടെ ആരോ പഴം തിന്നിട്ട് ചപ്പിളിപ്പിളി ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ഈ പറഞ്ഞ പോലെ മഴക്കാലം ആയതുകൊണ്ട് ഈച്ചയുടെ ശല്യം കൂടുതലാണ്. അപ്പം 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 ഇതേപോലെ ചെയ്തില്ലെങ്കിൽ പിന്നെ അതന്നെ വീണ്ടും ഇവരെടുത്ത് തിന്നും. അങ്ങനെയൊക്കെ ഓരോരോ എന്താ പറയുക പുതിയ പുതിയ പണികളാണ്. ഇപ്പോൾ ദേ നമ്മളെ മാതൾ നാരങ്ങ പൊളിച്ചു കൊടുത്തിട്ട് ഓരോരുത്തർക്കായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാശിക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ്, അതേപോലെ തന്നെ ഐനൂസിന് ഇഷ്ടമാണ്.
ഡോക്ടർ പോയാ?
കാശി നല്ല നീറ്റിൽ കയറ്റി കഴിക്കും കേട്ടോ. ഇതേപോലെ പാത്രം അതേപോലെ തന്നെ സ്പൂണും കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ കഴിച്ചോളും.
പറഞ്ഞു.
നമ്മുടെ പാറൂസ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഫുഡ് അടി ഭയങ്കര കുറവാണ്.
ആ,
അല്ലുട്ടനാണ് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വലിയ താല്പര്യമില്ലാത്ത. ഇവരൊക്കെ കഴിക്കണ കാണുമ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ തിന്നും.
ചേട്ടനുണ്ടോടാ?
ദേ ഹോസ്പിറ്റലിൽ നിന്ന് അമ്മ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ, എപ്പോ വന്നേ?
അമ്മ ഈ പറഞ്ഞ പോലെ അച്ഛനൊക്കെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോൾ ചെയ്യും പിള്ളേരെ കാണാൻ വേണ്ടിയിട്ട്. അവർക്ക് ഭയങ്കര മിസ്സിങ് ആണ് ഇവരില്ലാണ്ട്. കാരണം ഇവരെ ഒച്ചയും ബഹളമൊക്കെ കേൾക്കാണ്ട് ഞങ്ങൾ വിചാരിക്കും അച്ഛനും അമ്മയ്ക്കൊക്കെ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ എന്ന്. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദേ കൊച്ചായി വിളി തുടങ്ങി ഞങ്ങളോട്, ചായ കുടിക്ക് ചായ കുടിക്കുന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഈ ഇഡ്ഡലി നൂലപ്പം കൊച്ചായി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ കൊച്ചായി അത് പാലൊക്കെ ഒഴിച്ചിട്ട് അടിപൊളിയായിട്ട് കഴിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇഡ്ഡലി ആയാലും നൂലപ്പം ഇഷ്ടമാണ്, ഇഡ്ഡലി അത്ര വലിയ താല്പര്യമില്ല.
ഇന്നലെ കിടക്കാൻ നേരം നേരെ മൂടിക്കൊണ്ടായിട്ടോടാ.
അപ്പം ഞാൻ പുട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു.
എന്നിട്ട് ഇതാക്കി.
ഉറങ്ങിയല്ലോ ഒരു മണിയായാലും കുറേ നേരം കിട്ടിയിരുന്നൂടി, കുറെ സംസാരിക്കാൻ പറ്റുമോ സമയം.
അതാ പിന്നെ ഇരുന്ന് കളിക്കണുണ്ട്. ചായ കുടിച്ച് പുട്ടായിരുന്നു,
എന്ത് ഭംഗി നിന്നെ കാണാൻ.
പുട്ടും പഴം.
എന്താ നോക്കാൻ കാശിട്ടേ.
പഴമൊന്നുമില്ല, പുട്ടും പഴം.
എന്തായി എന്താണ്?
അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി ചായ കുടിക്കായിരുന്നു കേട്ടോ. പുട്ട് വേണ്ടവർക്ക് പുട്ടെടുക്കാം, ഇഡ്ഡലി വേണ്ടവർക്ക് ഇഡ്ഡലി എടുക്കാം, നൂലപ്പം വേണ്ടവർക്ക് നൂലപ്പം എടുക്കാം. അപ്പം ഞാൻ ദേ പുട്ടും അതേപോലെ തന്നെ നേന്ത്രപ്പഴം കൂട്ടിയിട്ടാണ് കഴിക്കുക. എനിക്ക് നല്ല മധുരമുള്ള നേന്ത്രപ്പഴം ഈ പറഞ്ഞ പോലെ പുട്ടി കൂട്ടി കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അഞ്ജു ചേച്ചിയാണെങ്കിൽ കട്ടൻ ചായ ഒഴിച്ചാണ് കുടിക്കുന്നത്. റോബസ്റ്റ് പഴം ആണെങ്കിൽ അവൾക്ക് ഇഷ്ടമാണ്, പക്ഷെ നേന്ത്രപ്പഴം കൂട്ടി പുട്ട് കഴിക്കാൻ അവൾക്ക് ഇഷ്ടമല്ല അത്രേ.
കാശ് കൊണ്ട് കൊടുത്തേ. ഇത് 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 കാശിക്ക് കൊണ്ട് കൊടുക്കും. കാശിക്ക് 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 കൊടുക്കും.
എന്റെ കാശി എന്റെ മറ്റേ കൈ പിന്നെ അങ്ങനെ പിന്നെ വലിയ മീൻ പൊട്ടി കറി കൊണ്ട് കൊടുക്ക്.
ഇതാ മ- മതി കഴിച്ചു.
അവൻ പറ പറയാ, അവള്
കാശിക്ക് കൊടുത്തേ, ഇത് കാശിക്ക്, ഇത് കാശിക്ക് കൊടുത്തേ, കാശിക്ക്.
കാശിക്ക് കാശിക്ക് കൊടുക്ക്, കാശിക്ക് ചെല്ല്,
പാറു എന്നിട്ട്
കാശിക്ക് കൊടുക്ക്, കാശിക്ക് കൊണ്ട് കൊടുക്ക, അതിനോ കാശിക്ക് കൊടുക്ക്, കാശിക്ക് കൊണ്ട് കൊടുക്ക്. മാറുന്നല്ല മാറുന്നല്ല കുട്ടി, കാശി കാശിക്ക് കൊടുത്തേ, ചെല്ല് ചെല്ല് ചെല്ല്, കാശി കൊണ്ട് കൊടുക്ക്, കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, കാശിക്ക് കൊടുക്ക്.
അനു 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 താ
Good bye. I know I know I know I know.
ദാ കൊച്ചഴിക്കാൻ മോൻ.
ഇതേ അപ്പോൾ എല്ലാ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് അച്ഛൻ്റെ ചോറ് പാക്ക് ചെയ്തിട്ടുണ്ട്. ചോറും അതേപോലെ തന്നെ ആയ വെണ്ടക്കായലത്തും മീൻ വറുത്തത് ഇതേപോലെ ആ പാത്രത്തിൻ്റെ ഉള്ളിലാക്കി ചോറ് ഇങ്ങനെ കുഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിലാക്കി വെക്കും. പിന്നെ ചാറ് കറി ഉണ്ടെങ്കിൽ ഞങ്ങൾ സെപ്പറേറ്റ് പാത്രത്തിലാക്കി വയ്ക്കും, ആക്കിയിട്ടാട്ട് വെക്കുക. പിന്നെ ഇവിടെ നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ അണ്ടിപ്പരിപ്പ് കുറച്ച് വാങ്ങിച്ചു വെക്കുക. കാരണം പിള്ളേരെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് എന്തെങ്കിലും കരച്ചിൽ വാശിയൊക്കെ വരുമ്പോൾ നമ്മൾ ഇത് കൊണ്ട് കൊടുക്കുമ്പോൾ അവർക്ക് സമാധാനം ആവാറുണ്ട്. നമ്മുടെ മീൻ കൂട്ടാനും റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല തിളച്ച അടിപൊളി പൊണ്ണന്മാരുടെ സ്പെഷ്യൽ മീൻ കൂട്ടാൻ പാത്രത്തിലേക്ക് പകർത്തുകയാണ്.
ഇതല്ലേടാ.
വളരെ എന്റെ കണ്ടിട്ട് നല്ല ഭംഗിയുണ്ടല്ലോ. എന്റെ ഈ ഭംഗിയുടെ രഹസ്യം. മോനെ ഇവിടുന്ന് ചുമക്കാൻ നിക്കണോ? അയ്യോ, അച്ഛനെ കൊണ്ടുപോകേണ്ട എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നും ഇല്ല, ഒരു ചോറും കറിയും അത്രേനേ ഉള്ളൂ. പിന്നെ എന്നിട്ട് ഈ അമ്മായി കച്ചായൊക്കെ വിശ്രമത്തിലാണ്. ഞങ്ങൾക്കിനി കുളിക്കണം അല്ലടാ, കുളിക്കണ്ടേ? നിങ്ങൾ സ്ഥിരാക്കാൻ പോണോ? ആക്കിയാലോ എന്തല്ല അജ്ജു?
അതെ, നമ്മളെ വീട്ടില് സഹായത്തിന് തന്നെ ചേച്ചി ലീവാ.
അപ്പൊ എല്ലാം കൂടിയും എല്ലാം കൂടിയും വട്ടത്തിക്കാൻ
അപ്പൊ നമുക്കങ്ങനെ അരങ്ങത്തേക്ക് ഇറങ്ങേണ്ടി വന്നു. ആറ്റാ.
ആറ്റല്ല. എന്തേ അത് കഴിഞ്ഞിട്ട് തലയിൽ രണ്ട് ദിവസമായി വെളിച്ചെണ്ണ തേച്ച് കുളിച്ചിട്ട് വെറുതെ കുളിക്കലാണ് പതിവ്. അപ്പോൾ ചേച്ചിനോട് പറഞ്ഞിട്ട് കുറച്ച് പാരച്യൂട്ട് വെളിച്ചെണ്ണ തേക്കാനുണ്ട്. സാധാരണ ഞാൻ ഇതല്ല യൂസ് ചെയ്യുക, അപ്പോൾ എല്ലാ വെളിച്ചെണ്ണയും തീർന്നിരിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ നമ്മൾ കാച്ചിയ വെളിച്ചെണ്ണ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിനി പോരുമ്പോൾ കുറച്ച് എടുത്തുകൊണ്ട് പോകണം. അപ്പോൾ അതേ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഷാമ്പു ഇട്ടു, പിള്ളേരൊക്കെ ഒരു ഉറക്കം ഉറങ്ങി എണീറ്റിട്ടുണ്ട് ഗൈസ്. ഇനിയിപ്പോൾ എന്തായാലും ഇവർക്ക് ഇവർക്ക് ചോറ് കൊടുക്കണ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടോ. ഞാൻ എനിക്ക് ആ സമയത്ത് എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ചോറേറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ ചോറേറ്റ് അഞ്ചുശീലം ചോറ് കഴിക്കലും കഴിഞ്ഞിട്ടില്ല.
അയിനൂസിനെ എനിക്കുണ്ടോ നോക്കണം, എന്റെ പാകട്ടല്ലോ.
ഇവർക്കൊക്കെ കൊടുത്ത് സമാധാനമായാലേ ഞങ്ങൾക്കൊന്ന് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം അഞ്ചു ചേച്ചിയാണെങ്കിൽ കാശിക്കുട്ടന് പാൽ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം അവൻ പാൽ കുടിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം അടുത്തൊന്നും അഞ്ചുട്ടൻ വിടൂല. അപ്പം ഞാൻ അവളെയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പുറത്താണെങ്കിൽ നല്ല മഴയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ഫുഡ് അടിക്കാനായിട്ട്. ഫുഡ് അടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് നോക്കിയപ്പോൾ നമ്മുടെ ഹെറയത്തെ സിറ്റ് ഔട്ടിൽ നല്ല മാതിരി ശീതനടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ വാതിൽ കുറച്ച് തുറന്നു കൊടുക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ ഓടി വരും ഇവിടേക്ക്. പുറത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്, അതായത് മുറ്റത്ത് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഞങ്ങൾ ഈ ഭാഗം ക്ലീൻ ആക്കിയിടും, തുടച്ചിടണം. അതും കഴിഞ്ഞ് ഞാൻ ഉള്ളിലേക്ക് കയറിയപ്പോഴാണ് ഹാളിൽ ഇതേപോലെ തന്നെ പപ്പടം കഴിച്ചിട്ട് നിറച്ച് പപ്പടം ഇട്ടിരിക്കുകയായിരുന്നു കേട്ടോ. നിഖിൽ ചേട്ടൻ അപ്പോഴേക്കും അച്ഛന് ചോറ് കൊടുത്തിട്ട് എത്തിയിട്ടുണ്ട്. അപ്പം നിഖിൽ ചേട്ടൻ കുറച്ച് ബജ്ജിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് ചേച്ചി ചായ വെക്കാനുള്ള തത്രപ്പാടിലാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ പറഞ്ഞ പോലെ പാൽ ചായ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഏലക്കായ ഇട്ട ചായ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഏലക്കായ എല്ലാത്തിലും ഇടും.
തിന്ന്.
ആ ആ ഉം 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 കം ഓൺ. ഉം ആ ശരി, ഇരിക്കാൻ. Come on.
ബാക്കി വഴി അറിയില്ലേ?
റമ്മിസ് ഇതല്ല. ആ ആ ആ പറിച്ചോളൂ നിങ്ങൾ പാവല് വള്ളി പറിക്കരുതേ, നിങ്ങൾ പാവല് വള്ളി പറിക്കരുതേ.
താങ്കുതാളം നല്ല താങ്കുതാളം താങ്കുതാളം നല്ല താങ്കുതാളം.
ആ
നോക്കട്ടെ, പതിയെ.
ഇങ്ങനത്തെ ഒരു പട്ട് ഞങ്ങൾക്ക് എപ്പോഴും ഉള്ളതാട്ടോ. ഇതേപോലെ എന്തെങ്കിലും ഒരു തുമ്പിട്ടെങ്കിൽ അത് വെച്ച് ഇങ്ങനെ കയറിക്കോളും. അപ്പോൾ ചേട്ടൻ വാങ്ങിച്ചിട്ടുള്ളത് സമൂസ, അതേപോലെ തന്നെ ഉണ്ടമ്പരിയൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ഹാഷിക്കുട്ടാ, ഹാഷിക്കുട്ടാ, പൂച്ചേനെ കറിയ കണ്ണാ, പൂച്ചേനെ കറിയാ, പൂച്ചേനെ കറിയാ പൊന്നാ, പൂച്ചേനെ കറിയാ,
പൂച്ചിങ്ങനെ കറിയാ കാശിക്കുട്ടാ, വെള്ളം പറഞ്ഞേ, വെള്ളം.
പൂച്ചേനെ കറിയാ, വെള്ളം പറഞ്ഞേ. നിങ്ങൾക്കൊരുമാതിരി വൃത്തികെട്ട സ്വഭാവമാണ്. അയാള് പിന്നടിക്കാൻ ചോറുണ്ട്.
ആര്? ഡൈനോ ഗുഡ് ബോയ് ആയിരുന്നോ?
ആ മീൻ മീൻ കൂട്ടി കുഴച്ച് ചോറുണ്ടില്ലേ?
നല്ല പഠിത്തല്ല ഡൈനോ ഇത്.
ഏതെന്ന് വെച്ചാ
അണ്ടിപ്പരിപ്പ് തിന്നണത്.
തിന്നാ കുറ്റം, തിന്നേ കുറ്റം. അങ്ങനെ ഇതേ നമ്മൾ നല്ലൊരു ചായ കുടിക്കാൻ പോകണം കേട്ടോ. നമ്മുടെ ഇപ്പോൾ പാറൂസിനാണെങ്കിൽ ഒരു സുഖമില്ലാത്ത സുഖമില്ലാണ്ടിരിക്കുകയാണുള്ളൂ കുറച്ച് നേരമായിട്ട്. ഇന്ന് ഒട്ടും ആക്റ്റീവ് അല്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്റെ മടി കിടന്നോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നു തലവേദന എങ്ങാനും എടുക്കണ്ടാവും, കാരണം കഫക്കെട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പനി കഴിഞ്ഞ് പോയുള്ളൂ. അപ്പോൾ തലവേദന എടുക്കണമെന്ന് തോന്നുന്നുണ്ട് കുട്ടിക്ക്.
കൊടുത്തിട്ട് ബോൾ തള്ളണ അങ്ങട് പുറത്ത്.
എടി ഉണ്ടമ്പരിന്റെ പൊന്നു അപ്പന്ന അപ്പന്ന
ഞാൻ അങ്ങനെ പുറത്തേക്ക് ആക്കാനാണ്. അടിച്ചാണ്.
കൊച്ചായുടെ കയ്യിൽ, കൊച്ചായുടെ.
സൂപ്പർ.
അയ്യോടി, ഇൻട്രോ ഇൻട്രോ എടുക്കണടി പാറുന്റെ വീഡിയോന്റെ.
ഏത് വീഡിയോ പറഞ്ഞ?
നമ്മൾ പോണ വീഡിയോ ഇല്ലേ, പാർക്കിൽ പോണ.
ആ നമ്മുടെ പാറു ചേച്ചി ഇതേ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കുട്ടി എനിക്ക് തോന്നുന്നു അവൾക്ക് ഉറക്കം വന്നിട്ടാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ചെറിയ ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പോൾ പിള്ളേർ ഈ പറഞ്ഞ പോലെ മഴക്കാലമായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കിത് വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾക്ക് കുറച്ച് ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ വയ്യായകളിൽ നിന്ന്. ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അതും ഏറ്റവും കൂടുതൽ വരെ നമ്മുടെ ഐനൂസിനാണ്. ഐനൂസിനാണെങ്കിൽ അത് സഹിക്കാനുള്ള ത്രാണി ഭയങ്കര കുറവാണ്.
ദേ ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയുള്ളൂ അവനെ. അവൻ ഈ പറഞ്ഞ പോലെ ഭയങ്കര ടെമ്പറേച്ചർ കൂടിയിട്ട് കൊണ്ട് കാണിച്ചു വന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേ ഞങ്ങൾ മുട്ട വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുട്ട പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവർക്ക് മുട്ട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിങ്ങനെ കട്ട് ചെയ്ത് ഉണ്ണിയോട് കൂടിയിട്ട് കട്ട് ചെയ്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഓരോരുത്തരുടെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ വേഗം വേഗം എടുത്ത് പറക്കി പറക്കി തിന്നോളും. ആദ്യം ഉണ്ണിയുടെ സോറി മുട്ടയുടെ ഉണ്ണി ഇവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമല്ലായിരുന്നു, അല്ലൂനും അയിനൂനും. ഇപ്പോൾ കാശൊക്കെ കഴിക്കുന്ന കാണുമ്പോൾ കൂടെ കഴിച്ചോളും കേട്ടോ. പിന്നെ ഗൈസ് സമയം പോയത് ഞങ്ങളും അറിഞ്ഞില്ല, രാത്രിയായി. ഇതാ ചേട്ടൻ ജിമ്മൊക്കെ കഴിഞ്ഞ് വന്ന് ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരെ മേലൊക്കെ കഴുകി, ഞാൻ കഴുകി വിടും, മേല് കഴുകി വിടും. അഞ്ചു ചേച്ചി ഓരോരുത്തരെ മേക്കപ്പ് ചെയ്യും. അപ്പോൾ ഇപ്പുറത്താണെങ്കിൽ നമ്മൾ ആര് കിടക്കുന്നുണ്ട്, നിഖിൽ ചേട്ടൻ കിടക്കുന്നുണ്ട്. അല്ലൂസ് കുറച്ച് നേരത്തെ മുന്നേ ഉറങ്ങിയിരുന്നു, പക്ഷെ ഇപ്പം അവനെ എണീറ്റിട്ട് അവനെ വീണ്ടും ഉറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിലാണെങ്കിൽ കുറച്ചധികം പണികളുണ്ട്, പാത്രങ്ങളൊക്കെ ഇനി കുറച്ചുകൂടി കഴുകാനുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു പണിയാണ്. നമ്മളുടെ വൈകിട്ടത്തെ ഫുഡ് അടി കണ്ടിട്ടുണ്ടെങ്കിൽ പാത്രങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അതേ എല്ലാം കഴിഞ്ഞത് നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ദേ ഇവിടെ കഴിഞ്ഞു. എന്താ പറയുക, ഇത് രാവിലെ എണീക്കുന്നു കഴിയുന്നു, ഇത് തന്നെ. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.